മനസ്സിലാക്കണം, ഈ മക്കളെന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. എന്നാൽ ഈ മക്കളും പിതാക്കളും നമ്മുടെ ബന്ധം തകർന്നു പോയിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിക്കുക. കുടുംബത്തിലെ തകർച്ച പറയുമ്പോൾ നമ്മൾ അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. ശിഥിലമാകുന്ന ബന്ധങ്ങളുടെ തകർച്ചയുടെ തുടക്കം നമ്മൾ അവിടെ നിന്നല്ലേ പരിശോധിക്കേണ്ടത്. ഈ മക്കൾ പലപ്പോഴും മാതാപിതാക്കൾക്ക് എതിരാവുകയും കുടുംബ ബന്ധം ശിഥിലമാവുകയും ചെയ്യുന്ന അവസ്ഥ സംജാതമാകുന്നുണ്ടോ? എന്തുകൊണ്ട് ബന്ധങ്ങൾ ശിഥിലമാകുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു ചർച്ചയുടെ ആവശ്യമില്ലല്ലോ. വർത്തമാന പത്രങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ആധുനിക ലോകത്തെ വാർത്തകൾ ഒന്ന് വായിച്ചാൽ നമുക്കത് ബോധ്യമാകും. ഞാൻ പറയട്ടെ, ഈ സദസ്സിൽ തന്നെ മക്കളുടെ ദുർനടപടി കൊണ്ട്, മക്കളെ പിതാവിനെ മാനിക്കാത്തത് കൊണ്ട്, ബാപ്പ പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ട്, ഉമ്മ പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ട് കഷ്ടപ്പെടുന്ന എത്ര രക്ഷിതാക്കൾ ഈ സദസ്സിലുണ്ടാകും? പടച്ചറബ് നമ്മളെ മക്കളെ നന്നാക്കി തരുമാറാവട്ടെ. എത്ര ആളുണ്ടാവും? മാതാവിനോടും പിതാവിനോടും പിണങ്ങി നിൽക്കുന്ന എത്ര മക്കളുണ്ട്? പരസ്പരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പോലും താല്പര്യമില്ലാത്ത എത്ര മക്കളുണ്ട്? അങ്ങനത്തെ മാതാപിതാക്കൾ നമ്മുടെ സമൂഹത്തിൽ എത്രയുണ്ട്? അങ്ങനെ സംഭവിക്കാൻ പാടുണ്ടോ? എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു? ഈ ബന്ധശൈഥില്യത്തിന്റെ മൂലകാരണം എന്തെന്ന് പഠിക്കേണ്ടതല്ലേ നമ്മൾ? കേവലം ഒരു വിഷയാവതരണം എന്ന് മാത്രമല്ല ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, മറിച്ച് നമ്മൾ അതേക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കണം. ഒരു പ്രസംഗം കേട്ടാ പോരാ. നമ്മുടെ കടമ നമ്മൾ നിർവഹിക്കാതിരിക്കുമ്പോൾ പലപ്പോഴും ഇങ്ങനെ സംഭവിക്കും. ഒരു കുട്ടിയെ പടച്ചറബ് നമ്മളെ കയ്യിൽ തരുന്നത് ഫിത്രത്തിലാണ്, സംശുദ്ധിയിലാണ് ഒരു കുഞ്ഞിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. നമ്മളൊക്കെ ഹജ്ജിന് പോകുന്നതിനെ കുറിച്ച് ഹദീസിന്റെ കിതാബിൽ നമ്മൾ പഠിച്ചെന്താ? ഹജ്ജ് ചെയ്ത് സ്വീകാര്യയോഗ്യമായ ഹജ്ജും ചെയ്തൊരു മനുഷ്യൻ വന്നാൽ മബ്റൂറാണ് ഹജ്ജെങ്കിൽ, മഖ്ബൂലാണ് ഹജ്ജെങ്കിൽ ആ മനുഷ്യന്റെ ഗതി കയോമി വലദത്തുഹു ഉമ്മുഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ. എന്താ അതിന്റെ അർത്ഥം? അത്ര പരിശുദ്ധമെന്നല്ല അതിന്റെ അർത്ഥം. ഒരു തെറ്റുമില്ലാതെ സ്വർഗത്തിലേക്ക് നേരിട്ട് പോകാൻ പറ്റുന്ന ഒരു കുട്ടിയാണ് പടച്ചറബ് നമ്മളെ കയ്യിൽ തരുന്നത്. അത് തന്നെ പടച്ചറബ് തബ്ശീറിന്റെ പദം ഉപയോഗിച്ചുകൊണ്ട് നമ്മളോട് പറയുകയും ചെയ്യും. എന്നിട്ട് ആ കുഞ്ഞ് വഴിപിടച്ചു പോകാൻ കാരണക്കാരൻ നമ്മളാകുമ്പോൾ അതിന്റെ ഗൗരവം നമ്മളൊന്ന് ചിന്തിക്കേണ്ടതല്ലേ? അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകൻ എന്താ അതേക്കുറിച്ച് നമ്മളോട് പറഞ്ഞത്? ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവിടെ തന്നെ പിടിച്ചു. ഇന്ന് മനുഷ്യന്റെ ജീവിതത്തിൽ മനുഷ്യൻ ആദ്യം അവൻ വിവാഹം കഴിച്ചാൽ ചിന്തിക്കുന്ന കാര്യം എന്താ? മക്കളെ പരിമിതപ്പെടുത്തണം എന്നാ. തുടക്കം തന്നെ അവിടെ മക്കളെ അല്ല അല്ല നമുക്ക് നിഅമത്തായി തരുന്ന സാധനം പരിമിതപ്പെടുത്തണം എന്നാ നമ്മൾ ആദ്യത്തെ തീരുമാനം. പരിശുദ്ധ പ്രവാചകൻ എന്തേ പറഞ്ഞതിന്റെ നേരെതിരെ നമ്മൾ ചെയ്യും. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ വളരെ മനോഹരമായ ഭാഷയിൽ സ്നേഹത്തോടെ ഉപദേശിച്ചെന്താ? തസവ്വദുൽ തസവ്വജുൽ വലൂദൽ വദൂദ്, അങ്ങനെയല്ലേ പറഞ്ഞത്? അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ പറഞ്ഞ തസവ്വജുൽ വലൂദ്, ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന പെണ്ണിനെ നിങ്ങൾ വിവാഹം കഴിക്കണം എന്നാണ് പറഞ്ഞത്. വിവാഹം കഴിച്ചതിന്റെ ശേഷമല്ലേ പെണ്ണെത്ര പ്രസവിക്കുമെന്ന് അറിയുള്ളൂ. പിന്നെ എങ്ങനെ നേരത്തെ അവളുടെ കുടുംബത്തിന്റെ മഹിമ നോക്കണം. അവളുടെ മാതാവിനും ആ കുടുംബത്തിലും സ്ത്രീകൾ കൂടുതൽ പ്രസവിക്കുന്നവരാണോ നോക്കണം. ഇതൊരു നിർദ്ദേശമല്ലേ, കൂടുതൽ പ്രസവിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നിപ്പോ നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ ജനിച്ചാൽ അത് ഒരു കുറവായിട്ടാ ചിലർ വരുന്ന. ആരാ ഇത് പഠിപ്പിച്ചത് ഈ സമൂഹത്തെ? എവിടുന്നാ ഈ പാഠം നമുക്ക് കിട്ടിയത്? മാത്രമല്ല, സ്നേഹപൂർവ്വമുള്ള കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തീരുമാനമെടുക്കാതെ ഒരു കുഞ്ഞ് ജനിക്കുന്നുവെന്ന് കണ്ടാൽ ഭ്രൂണഹത്യ വരെ ചെയ്യാൻ മുസ്ലിം ഉമ്മത്ത് റെഡിയാണല്ലോ. ഭ്രൂണഹത്യ വരെ ചെയ്യാൻ മുസ്ലിം ഉമ്മത്ത് റെഡിയാണ്. എന്തുകൊണ്ട് ആ ഒരു അവസ്ഥ സംജാതമാകുന്നു? വലാ തഖ്തുലു ഔലാദകും മിൻ ഇംലാഖ്. ദാരിദ്ര്യം ഭയന്നുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളെ കുഞ്ഞുങ്ങളെ കൊല്ലരുതേ എന്ന് പരിശുദ്ധ ഖുർആൻ ഗൗരവത്തോടെ താക്കീത് ചെയ്തില്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ തന്നെ പറഞ്ഞു, നഹ്നു നർസുഖുക്കും വ ഇയ്യാഹും. ഞാനാണ് ആ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, നിങ്ങൾക്കും നിങ്ങൾ അതേ സംബന്ധമായി പേടിക്കണ്ട, നിങ്ങളെ ഭക്ഷണക്കാരെ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ആസൂത്രണത്തിന്റെ പിന്നാലെ പോകുന്ന ആളുകൾ ഇന്നിപ്പോ ഗവൺമെന്റ് ആസൂത്രണം ചെയ്യുമെന്ന് വേണ്ട, ശരിക്കും ഓരോ വ്യക്തികളും തന്നെ ആസൂത്രണം ചെയ്യാണ്. വേറൊരായത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒന്നുകൂടി പറഞ്ഞു, വലാ തഖ്തുലു ഔലാദകും ഖശിയത ഇംലാഖ്. ദാരിദ്ര്യത്തെ ഭയപ്പെട്ടുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊല്ലരുത്, നഹ്നു നർസുഖുഹും വ ഇയ്യാക്കും. എന്നിട്ട് അല്ലാഹു വളരെ മനോഹരമായ ഭാഷയിൽ പറഞ്ഞു, ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറാ. ഇന്ന ഖത്ലഹും കാന ഖിത്അൻ കബീറാ. ആ കുഞ്ഞുങ്ങളെ നിങ്ങൾ ദാരിദ്ര്യത്തിന്റെ പേരിൽ കൊന്നൊടുക്കുന്നത് ഏറ്റവും വലിയ കൊടിയ പാതകമാണ്. സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു കനത്ത താക്കീതാ നൽകിയത്. ഒന്ന് ജീവിക്കണം നിങ്ങൾ. ദാരിദ്ര്യം ഭയന്നുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, അല്ലെങ്കിൽ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാകുന്ന ഒരു കുറവായി നമ്മുടെ സമൂഹം കാണുന്നു. അവിടെ തന്നെ നമ്മുടെ ബറക്കത്ത് നഷ്ടപ്പെടുന്ന ഒരു വിഷയമുണ്ട്. കാരണം നബി തങ്ങൾ പറഞ്ഞതിന്റെ നേരെ എതിരാ നമ്മൾ ചെയ്യുന്നത്. എന്തുകൊണ്ട് ആ ഒരു സമീപനത്തിലേക്ക് നമ്മുടെ സമൂഹം വന്നു? നിക്കാഹിന്റെ ഖുതുബ ഓതുമ്പോൾ നിങ്ങൾ എന്താ കേൾക്കുന്നത്? നമ്മുടെ ഒരു നിക്കാഹിന് വേണ്ടി ഇരുന്നിട്ട് ആ നിക്കാഹിന്റെ വേളയിൽ പരിശുദ്ധ പ്രവാചക ചര്യ അനുസരിച്ചുകൊണ്ട് ഖുതുബ ഓതും. ആ ഖുതുബയിൽ എന്താ പറഞ്ഞത്? ആ ഖുതുബ ഓതുമ്പോ തന്നെ എല്ലാ ഖുതുബയിലും ഒഴിച്ചുകൂടാൻ പറ്റാതെ എല്ലാവരും പ്രയോഗിക്കുന്ന ഒരു ആയത്തുണ്ട്, വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും ഇൻ യകൂനു ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി വല്ലാഹു വാസിഉൻ അലീം. വഅൻകിഹുൽ അയാമാ മിൻകും, നിങ്ങളിൽ നിന്നുള്ള അയാമ, അയ്യിമ് എന്നതിന്റെ ബഹുവചനമാണ് അയാമ. ഇണയില്ലാത്തവൻ എന്നാണ് അതിന്റെ അർത്ഥം. ഇണയില്ലാത്ത ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്ക് നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കണം. വസ്സാലിഹീന മിൻ ഇബാദികും വ ഇമാഇകും, അടിമകളുടെ യജമാനന്മാരോടാണ് കൽപ്പന. അടിമ സ്ത്രീകൾക്കും അടിമ പുരുഷന്മാർക്കും നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞു, ഇൻ യകൂനു ഫുഖറാ മിൻ ഫദ്ലിഹി. ദാരിദ്ര്യമാണ് നിങ്ങൾക്ക് പ്രശ്നമെങ്കിൽ, വിവാഹം കഴിച്ചാൽ ഒരുപാട് ചെലവ് വരുമെന്ന ഭീതിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, നിങ്ങൾ ആ രീതിയിലാണെങ്കിൽ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി, പടച്ചറബ് നിങ്ങൾക്ക് അനുഗ്രഹം തരും. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് പടച്ചറബ് നിങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞു തരും. എന്നിട്ട് പറയുന്നു വല്ലാഹു വാസിഉൻ അലീം. വളരെ വ്യക്തമായി പടച്ചറബിന്റെ വിശാലമായ അനുഗ്രഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് നിക്കാഹിന്റെ ഖുതുബ തന്നെ നിർവഹിക്കപ്പെടുന്നത്. എന്നിട്ട് നമ്മളോ നമ്മളതൊക്കെ കേട്ടാലും ശരി, നമ്മൾ അള്ളാഹുവിന്റെ മേൽ കെട്ടി ആരോപിക്കും പ്രശ്നം. എനിക്ക് ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയില്ല, പോറ്റാൻ കഴിയില്ല, ആ കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ കഴിയില്ല, ഇങ്ങനെ ഒരുപാട് കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് അള്ളാഹ് തന്ന സൗകര്യത്തെ നിഷേധിക്കുക. പഴയ തലമുറയിലെ ആളുകളെ നോക്കുക നിങ്ങൾ, അവർ കുറെ കുഞ്ഞുങ്ങളുണ്ടായി എന്നതുകൊണ്ട് ഒരു വീട് നിങ്ങൾ പരിശോധിച്ച് നോക്ക്, കുഞ്ഞുങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് പരാജയപ്പെട്ട വീടേതാ? മക്കൾ കൂടുതലുള്ളത് കൊണ്ട് പരാജയപ്പെട്ട ഒരു ഉപ്പാന്റെ കഥ പറ നിങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ശരി, അതിന്റെ പേരിലൊരു പരാജയം അയാൾക്ക് വരൂലല്ലോ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണെങ്കിൽ നേരെ മറിച്ച് മക്കളില്ലാത്തവനും മക്കളെ നിയന്ത്രിച്ചവനും ഒക്കെ പരാജയപ്പെടലുണ്ടല്ലോ. അപൂർവങ്ങളായ കേസുകൾ ഉദ്ധരിക്കുന്നതിന് പകരം വ്യാപകമായ ഈ വിഷയത്തെക്കുറിച്ചൊന്ന് പഠനം നടത്തി നോക്ക്. ഒരു കുടുംബ ഒരു കുടുംബത്തിൽ കൂടുതൽ മക്കളുണ്ടായി എന്നതുകൊണ്ട് ഒരിക്കലും ആ കുടുംബത്തിലൊരു പരാജയം നമുക്ക് കാണാൻ സാധ്യമല്ല. പക്ഷെ നമ്മൾ സ്വയം അങ്ങനെ ഒരു തോന്നലിന് വിധേയമായി. ഇതേക്കുറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആന്റെ ഭാഷ തന്നെ തനി വിഡ്ഢിത്തമാണത് എന്നാണ്. ഏറ്റവും വലിയ വിഡ്ഢിത്തമാണെന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ അതേക്കുറിച്ച് പറഞ്ഞത്. ഖദ് ഖസറല്ലദീന ഖതലു ഔലാദഹും സഫഹം ബിഗൈരി ഇൽം, സഫഹം ബിഗൈരി ഇൽം. ഒരു വിവരവുമില്ലാതെ വിഡ്ഢികളായിക്കൊണ്ട് തങ്ങളുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന വിഭാഗം. ഖദ് ഖസിറ, അവർക്ക് വമ്പിച്ച നഷ്ടം സംഭവിച്ചിരിക്കുന്നു, വമ്പിച്ച നാശം സംഭവിച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ആധുനിക മനഃശാസ്ത്രം പോലും പറയുന്നു, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ വരെ വ്യക്തമായി തെളിയിക്കുന്നു, ജീവിതത്തിൽ ആസൂത്രണം ആവശ്യമാണെങ്കിലും ഇത്തരം ആസൂത്രണം അപകടകരമാണ്. മൊത്തത്തിൽ കുടുംബത്തിലൊരു ആസൂത്രണവും ഒരു ബജറ്റും അതുപോലെ തന്നെ ക്രമങ്ങളും അത്തദ്ബീറു നിസ്ഫുൽ മഈഷ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കുടുംബത്തിലൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണമെന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ രീതിശാസ്ത്രം അതൊക്കെ അനിവാര്യമാണ്. അതൊക്കെ അങ്ങനെ തന്നെയാണെങ്കിലും ശരി, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ശരിക്കും നമ്മൾ വിവാഹം കഴിക്കുമ്പോഴും നമുക്ക് കുഞ്ഞ് ജനിക്കുമ്പോഴും പിശാച് നമ്മുടെ പിന്നാലെ വന്നുകൊണ്ട് നമ്മളെ ഭയപ്പെടുന്ന അശ്ശൈത്വാനു യഅദുകുമുൽ ഫഖർ, അശ്ശൈത്വാനു യഅദുകുമുൽ ഫഖർ. എപ്പോഴും നല്ലത് ചെയ്യുമ്പോഴും നല്ലതിന് ചെലവഴിക്കുമ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് പണം പോകുന്നുണ്ട്, അതുകൊണ്ട് നീ പാപ്പരാകും പാപ്പരാകും എന്ന ഒരു ബോധം നിന്റെ ചെവിയിൽ നിന്നോട് മന്ത്രിക്കുന്നത് എപ്പോഴും പിശാചാണ്. അശ്ശൈത്താൻ പിശാചാണ് യഅദുകുമുൽ ഫഖർ. ദാരിദ്ര്യത്തെക്കുറിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നവൻ ശരിക്ക് പിശാചാണ്. മാത്രമല്ല വയഉമുറുക്കും ബിൽ ഫഹ്ശാ, എന്നിട്ട് പിശാച് നിങ്ങളെ ഇത്തരം വൃത്തികെട്ട പ്രവർത്തനങ്ങൾ ചെയ്യിക്കും, ദീനിന് നിരക്കാത്ത അള്ളാഹുവിന് നിരക്കാത്ത പ്രവർത്തനം ചെയ്യിക്കും. അള്ളാഹു യഅദുക്കും മഗ്ഫിറതൻ മിൻഹു വഫദ്ലാ, അള്ളാഹുവാണെങ്കിലോ നിങ്ങൾക്ക് മഗ്ഫിറത്തും അവന്റെ അനുഗ്രഹവുമാണ് വിധിക്കുന്നത്, അവനതാ നൽകുന്നത്. പടച്ചറബ് നിങ്ങൾക്ക് അനുഗ്രഹം തരുമ്പോൾ പിശാച് നിങ്ങളെ വഴിപടപ്പിച്ചുകൊണ്ട് ദാരിദ്ര്യത്തെക്കുറിച്ച് പേടിപ്പിച്ചുകൊണ്ട് നിങ്ങളെ പുറകോട്ട് നയിക്കുകയാണ്. ഇവിടെ സംഭവിക്കുന്ന എന്താ? ആധുനിക മനഃശാസ്ത്രം പോലും പറയുന്നുണ്ട്, ഭയന്ന ഒരു ഇണചേരലാണ് പലപ്പോഴും ദമ്പതികൾ നിർവഹിക്കപ്പെടുന്നത്. ഭയന്ന ഇണചേരൽ എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച കഥ നിങ്ങൾക്കറിയാമല്ലോ. ഒരാൾ തന്റെ ഭാര്യയെ ഏതു രീതിയിൽ സമീപിച്ചുകൊണ്ട് ബന്ധം നിലനിർത്തണമെന്ന പോലും അള്ളാഹുവിന്റെ തിരുദൂതരാകുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ? എത്ര മനോഹരമായി. ലോകത്തെ ഒരു മതപണ്ഡിതനും അതല്ലെങ്കിൽ ലോകത്തെ ഒരു പ്രവാചകനും ഏതെങ്കിലും ഒരു മതമേധാവിയും പഠിപ്പിക്കാത്ത രീതിയിൽ കുടുംബ ബന്ധത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് പടച്ചറബ് ഇണകളുടെ പെരുമാറ്റത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ഒരുപക്ഷേ നമുക്ക് ആശാസ്യമല്ലെന്ന പോലും തോന്നത്തക്ക വിധത്തിൽ, എന്നാൽ വളരെ അനിവാര്യമായ ബോധനം ഏതൊരു മനുഷ്യനും ചിന്തിക്കത്തക്ക വിധം പരിശുദ്ധ പ്രവാചകർ നൽകിയില്ലേ? ഇദാ ജാമഅ അഹദുക്കും അഹ്ലഹു ഫലാ യഗ്തിഹിന്ന കമാ യഗ്തി ത്വയ്ർ. ഒരു പക്ഷി തന്റെ ഇണയെ സമീപിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളെ ഇണയെ സമീപിക്കല്ലേ. എന്താണ് അതിന്റെ ഗൗരവം? ഒരു പക്ഷിക്കൊരു കുക്കുട ഭോഗം എന്ന് പറയുമ്പോൾ ഒരു നിമിഷത്തെ പ്രവർത്തനം കൊണ്ട് അവസാനിപ്പിക്കുന്ന കേവലം ഒരു നൈമിഷിക പ്രവർത്തനം അതല്ല. തന്റെ ഇണക്ക് ഒരു പുരുഷൻ നൽകേണ്ടത്, തന്റെ പുരുഷന് സ്ത്രീ നൽകേണ്ടത് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ശാസ്ത്രീയതയും ആ ബന്ധത്തിന്റെ രൂഢമൂലമാകാനുള്ള വശത്തെക്കുറിച്ചും എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നില്ല? എന്താണ് ആ പറഞ്ഞ വാക്ക്? ഒരു പക്ഷി തന്റെ ഇണയെ സമീപിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ സമീപിക്കാൻ പാടില്ല. വലാകിൽ യംകുത്ത് വൽ യൽബസ് എന്നല്ലേ പറഞ്ഞത്? ഒരു സാവകാശം കാണിക്കണം. അവിടെ നമ്മൾ അല്പം സാവകാശം കാണിച്ചുകൊണ്ട്, ഒരു ക്ഷമ കാണിച്ചുകൊണ്ട് പരസ്പരം കുറച്ചു സമയം ഇടപഴകാനുള്ള സന്ദർഭം കൊടുക്കണം എന്നല്ലേ പറഞ്ഞത്? മുലാഅബത്ത് എന്നൊക്കെ മഹാന്മാര് പഠിപ്പിച്ച അല്ലെങ്കിൽ കിതാബുകളിൽ പഠിപ്പിച്ച ആ തന്റെ ഇണയുമായി സംസാരിച്ചിരുന്നു കൊണ്ടും അവൾക്ക് സ്നേഹം അങ്ങോട്ടും സ്നേഹം ഇങ്ങോട്ടും കൊടുത്തുകൊണ്ടുമുള്ള ഒരു പെരുമാറ്റ പ്രക്രിയ ശരിക്കും നിർവഹിക്കപ്പെടേണ്ടതല്ലേ? കേവലം ഒരു വികാരശമനത്തിന്റെ ഒരു യന്ത്രമായി സ്വന്തം ഭാര്യയെ അധപ്പതിപ്പിക്കുകയും ആ രീതിയിൽ നിമിഷാർദ്ധം കൊണ്ട് ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനമായി മനുഷ്യ ജീവിതത്തിലെ സന്തോഷത്തിന്റെ നിമിഷത്തെ നമ്മൾ തരം താഴ്ത്തുകയും ചെയ്യുമ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്നത് പലപ്പോഴും കുടുംബ ബന്ധത്തിന്റെ തകർച്ചയാണ്. കുടുംബ ബന്ധത്തിൽ വളരെ പ്രധാനമായ ഒന്നല്ലേ അത് മനുഷ്യന്റെ ഈ സൗകര്യങ്ങൾ. ഇത് നമ്മൾ നിഷേധിക്കാൻ പാടുണ്ടോ? ഇതൊക്കെ വളരെ കൃത്യമായി അള്ളാഹുവിന്റെ തിരുദൂതരാകുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അപ്പൊ നിങ്ങൾ ചോദിക്കും, നമ്മുടെ ഒരു പ്രസംഗത്തിൽ എന്താ ഇങ്ങനെയൊക്കെ പറയാൻ? പ്രസംഗത്തിൽ ഇങ്ങനെയൊക്കെ പറയാൻ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ തന്നെ ലോകത്തെ ഏറ്റവും വലിയ പ്രസംഗം നടത്തിയപ്പോ അറഫ പുണ്യഭൂമിയിൽ ജബർ റഹ്മ പർവ്വതത്തിന്റെ താഴ്ഭാഗത്തൊരു പാറക്കെട്ടിന്റെ മുകളിൽ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ തിരുദൂതർ ഹജ്ജത്തുൽ വദായിൽ ഇവിടെ പറയുന്ന പ്രസംഗത്തിൽ സമൂഹത്തെ നോക്കിക്കൊണ്ട് വലിയ ഉപദേശം കൊടുത്ത കൂട്ടത്തിൽ അലാ ഇന്നലക്കും അലാ നിസായിക്കും ഹക്കൻ വലി നിസായിക്കും അലൈക്കും ഹക്കാ.
ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്ക് കിട്ടേണ്ടതും ഭാര്യയിൽ നിന്ന് ഭർത്താവിന് കിട്ടേണ്ടതുമുണ്ട്. അത് കിട്ടുക തന്നെ വേണം, അത് വകവെച്ച് കൊടുക്കുക തന്നെ വേണമെന്ന മതത്തിന്റെ ആ ശാസന ശരിക്കും മുറുകെ പിടിച്ചിരുന്നുവെങ്കിൽ മാത്രമല്ല, നബി തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നബി തങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ച ആൾക്കാരോട് മനോഹരമായിട്ട് മറുപടി പറഞ്ഞിരുന്നല്ലോ. റിഫാഅത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇമാം ബുഖാരി തങ്ങൾ മനോഹരമായി പറഞ്ഞില്ലേ, അദ്ദേഹം ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു, ആ എന്നിട്ട് ആ സ്ത്രീയെ വിവാഹമോചനം നടത്തി. ത്വലാഖിന്റെ ബാബിൽ ബുഖാരി ഇമാം ഉദ്ധരിച്ച ആ സംഭവം ശരിക്കും ഉദ്ധരിച്ചു നോക്ക് നിങ്ങൾ. ഈ സ്ത്രീയെ മൂന്ന് ത്വലാഖ് ചൊല്ലി പിരിച്ചതിന് ശേഷം വേറെ വിവാഹം നടന്നവർ ഇണ ചേർന്നിട്ട് മാത്രമേ പിന്നീട് മറ്റൊരു വിവാഹമാകാവൂ. ഈ പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്റെ പുതിയ ഭർത്താവിനെ കുറിച്ച് വന്നിട്ട് നേരിട്ട് കംപ്ലൈന്റ് പറഞ്ഞല്ലോ. ആ പെണ്ണ് വന്നിട്ട് നബി തങ്ങളോട് എന്താ പറഞ്ഞത്? നേരെ വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, അന്നഹു ലാ യഅ്തിഹാ, നബിയെ അയാൾ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല, മാത്രമല്ല വ അന്നഹു ലൈസ മഅഹു ഇല്ലാ മിത്ലു ഹുദ്ബത്തി തൗബി യാ റസൂലല്ലാഹ്. അതിന്റെ പച്ച മലയാളം എന്താ പറയാൻ പറ്റുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരെ, അയാൾ എന്നെ സമീപിക്കുന്നില്ല, അയാളെ കയ്യിൽ ഒരു തുണിക്കോന്തലക്ക് സമാനമായ വസ്തു മാത്രമേ ഉള്ളൂ, ഞാനെന്താ ചെയ്യുന്നു എന്നാ ചോദിച്ചു. അങ്ങനെ ചോദിക്കാൻ ഒരു പെണ്ണിന് എങ്ങനെയാ കഴിഞ്ഞത്? ഒരു തുണിത്തലക്ക് സമാനമായ വസ്തുവേ അദ്ദേഹത്തിന്റെ കൈവശമുള്ളൂ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് ജീവിച്ചിരിക്കുന്ന കാലത്ത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു പെണ്ണ് വന്ന് പരാതിപ്പെടുമ്പോൾ നബി തങ്ങൾ അതിന്റെ പരിഹാര മാർഗം നിർദ്ദേശിക്കുകയല്ലേ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ അവൾ ഒരിക്കലും അവന്റെ ആ പുനർവിവാഹത്തിനായിട്ടില്ല എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയല്ലേ ചെയ്തത്. ഞാനത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് കൗടുംബിക ബന്ധത്തിന്റെ പവിത്രതയിൽ അടിസ്ഥാന പ്രക്രിയകൾ എന്തൊക്കെയുണ്ടോ അള്ളാഹുവിന്റെ തിരുദൂതർ അത് മനോഹരമായി പഠിപ്പിച്ചിട്ടുണ്ട്. വെറുതെ അല്ല ഒളിച്ചോട്ടം പലപ്പോഴും ഉണ്ടാവണം. ഒളിച്ചോടുന്ന പെണ്ണിനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഓടാൻ പാടില്ല എന്നുള്ള വേറെ കാര്യം. നമ്മൾ ഒളിച്ചോടുമ്പോൾ ഒളിച്ചോടിയ പെണ്ണിന്റെ വാർത്തയെ കേൾക്കൂ. ആരെങ്കിലും കൈമടിച്ചാൽ കൈമാടി വിളിച്ചാൽ ഈ പെണ്ണ് ഇറങ്ങിപ്പോകുന്നൊരവസ്ഥാവിശേഷം സംഭവിക്കുന്നുവെങ്കിൽ ഓരോ പുരുഷന്മാരും ചിന്തിക്കണം, തന്റെ ഇണക്ക് നൽകേണ്ടത് താൻ നൽകിയിട്ടുണ്ടോ? ബന്ധം ശിഥിലമാക്കിക്കൊണ്ടൊരു പുരുഷൻ പരസ്ത്രീ ഗമനത്തിന് പുറപ്പെടുന്നുവെങ്കിൽ അവന്റെ ഭാര്യ ഗൗരവത്തോടെ ചിന്തിക്കണം, എന്റെ ഭർത്താവ് ആഗ്രഹിക്കുന്നതൊക്കെ കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ബന്ധശൈഥില്യത്തിന്റെ അടിസ്ഥാന ഘടകത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞ കാര്യമാണത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കടപ്പാടുകളും കടമകളും ശരിക്കും നിർവഹിക്കുന്ന ഒരു കുടുംബവും കുടുംബനാഥനും കുടുംബിനിയും കുട്ടികളും അപ്പോഴേ കാര്യങ്ങളൊക്കെ നടക്കും. ഞാൻ പറഞ്ഞു വന്നതിന്റെ ഗൗരവം ഓരോ പുരുഷനും ഓരോ സ്ത്രീയും ഗൗരവത്തോടെ ചിന്തിച്ചാൽ പലപ്പോഴും നമ്മുടെ സമൂഹത്തിന് താളഭംഗമുണ്ടാവില്ല. പ്രത്യേകിച്ച് വിദേശത്ത് ദീർഘനാൾ താമസിക്കുന്ന ഭർത്താക്കളൊക്കെ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട കാര്യമാണ്. ആ സ്ത്രീകളെ ജീവിതത്തെക്കുറിച്ച് അവർ വളരെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകേണ്ടവരാ. അതൊക്കെ വളരെ കൃത്യമായി പഠിക്കേണ്ടവരും അതനുസരിച്ച് കൊണ്ട് കുടുംബജീവിതം ക്രമപ്പെടുത്തേണ്ടവരുമാണ് നമ്മൾ. ഭാര്യയ്ക്ക് ചില അവകാശമുണ്ട്, കുട്ടികൾക്ക് ചില അവകാശമുണ്ട്. ആ അവകാശ ബാധ്യതകൾ ശരിക്കും നിർവഹിക്കുമ്പോഴേ നമ്മുടെ കുടുംബം ശരിക്കും കുടുംബമാകുന്നുള്ളൂ. അതാണ് അള്ളാഹുവിന്റെ തിരുദൂതർ ഗൗരവത്തോടു കൂടി ആണിനെയും പെണ്ണിനെയും പഠിപ്പിച്ചത്.
ഒരു സ്ത്രീയും ഒരു പുരുഷനും ഇണകളാണെങ്കിൽ, ഹലാലായ ഭാര്യയും ഭർത്താവുമാണെങ്കിൽ, വൈദാ ഖലാബിഹ, അവനും അവളും മാത്രമുള്ള സമയത്ത് ബദലത്ത് മാ അറാദ മിൻഹ, എന്താണോ ഭർത്താവ് അവളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത്, അത് സകലം വ്യക്തമാക്കി കൊടുക്കാൻ അവൾ ബാധ്യസ്ഥയാണ് എന്ന് പരിശുദ്ധ പ്രവാചകർ ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.